നിങ്ങളുടെ manifestation ബ്ലോക്കിനെ മാറ്റാൻ ആവശ്യമായ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു കാര്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നമ്മുടെ ചാനലിലൂടെ കുറേ സക്സസ് സ്റ്റോറീസ് ഷെയർ ചെയ്തിട്ടുണ്ടല്ലേ? അന്നേരം ഇതെല്ലാം തന്നെ സാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൽഫ് ഹീലിംഗ് എന്ന് പറയുന്ന പ്രോസസ്സിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് മാത്രമാണ്. അല്ലാതെ നമ്മൾ നമ്മളെ ഉള്ളിൽ മുറിവുകൾ വെച്ചിട്ട് നമുക്ക് എപ്പോഴും നമ്മളെ ഹീൽ ചെയ്യാൻ അല്ലെങ്കിൽ നമ്മളെ നല്ല രീതിയിലേക്ക് ജീവിക്കാൻ നമുക്ക് സാധിക്കില്ല. ഏതൊരു വ്യക്തിയാണോ സെൽഫ് ഹീലിംഗ് ചെയ്യുന്നത് ആ വ്യക്തി നല്ല നല്ല കാര്യങ്ങൾ, അത് ബന്ധങ്ങളുടെ കാര്യത്തിലാവട്ടെ, പണത്തിൻ്റെ കാര്യത്തിലാവട്ടെ, എന്തിൻ്റെ കാര്യത്തിലും നല്ല കാര്യങ്ങൾ മാത്രമേ സംഭവിക്കുകയുള്ളൂ. എങ്ങനെയാണ് സെൽഫ് ഹീലിംഗ് ചെയ്യേണ്ടതെന്നുള്ള കാര്യമാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ആദ്യമായി തന്നെയുള്ളത് സെൽഫ് ആക്സെപ്റ്റൻസ് എന്നുള്ളതാണ്. നമ്മുടെ സോഷ്യൽ മീഡിയയിലാവട്ടെ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള സാഹചര്യങ്ങളാവട്ടെ ചുറ്റുപാടുകളെല്ലാം തന്നെ ആവട്ടെ, നമ്മളെ മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശീലിക്കുന്നത്. അതായത് നമ്മളെ ലൈഫ്, നമ്മളെ വ്യക്തി, നമ്മളെ ശരീരം എല്ലാം തന്നെ മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു കുറ്റബോധം അല്ലെങ്കിൽ കുറവുള്ളതായിട്ട് തോന്നും. നമ്മൾ നമ്മളെ കുറ്റം പറയുകയാണ് ചെയ്യുക. അന്നേരം ഇവിടെ ഒരു ബ്ലോക്ക് സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളെന്താണോ നിങ്ങൾക്കതിനെ ആക്സെപ്റ്റ് ചെയ്യാൻ സാധിച്ചെങ്കിൽ മറ്റൊരു ഏതൊരു വ്യക്തിക്കാണ് നിങ്ങളെ ആക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുക? അതുകൊണ്ട് നിങ്ങൾ പരിശീലിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അതിനെ ബോധത്തോടെ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ കഴിഞ്ഞ കാലം കഴിഞ്ഞ കാലത്ത് ചിലപ്പം വേദന വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവും, ചിലപ്പം കുറേ തെറ്റുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും. അതിനെല്ലാം തന്നെ ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. അതായത് എല്ലാവരും, ഞാനടക്കം എല്ലാവരും നമ്മളെ കഴിഞ്ഞ കാലത്ത് പല തെറ്റുകളും ചെയ്തിട്ടുണ്ടാവും. അതിനെ ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ ഒരു കാര്യം പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ലൈഫിലും ഇതേപോലെ തന്നെ കമ്പാരിസണും കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ ചെയ്തിരുന്നു. ഞാൻ എൻ്റെ കുറവുകളെയാണ് ഞാൻ ആദ്യം അംഗീകരിച്ചത്. നമ്മളെ നെഗറ്റീവ് സൈഡ്സിനെ നമ്മൾ അംഗീകരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിനൊരു ശാന്തത വരും. നമുക്ക് നമ്മളൊരു ഫീൽ റിലാക്സ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. അതിനുശേഷം ഞാൻ എന്ത് ചെയ്യണം എന്നുള്ള കാര്യമാണ് ഞാൻ ഈ ഒരു സക്സസ് സ്റ്റോറിക്ക് ശേഷം പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. അതായത് ഇത് ഈ ഒരു സക്സസ് സ്റ്റോറി പറയുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ കുറേ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. ആദ്യം തന്നെ സ്വയം വിശ്വാസ വിശ്വാസമില്ലാത്ത അവസ്ഥ, അതോടൊപ്പം തന്നെ എപ്പോഴും നെഗറ്റീവായുള്ള ചിന്താഗതി കാര്യങ്ങളെല്ലാം. അദ്ദേഹം ലോ ഓഫ് അട്രാക്ഷൻ്റെ നമ്മളെ പത്ത് ദിവസത്തെ ബേസിക് ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളാണ് സംഭവിക്കുന്നത്. ബന്ധങ്ങളുടെ കാര്യത്തിൽ, അതോടൊപ്പം തന്നെ നല്ല നല്ല അവസരങ്ങൾ, പണത്തിൻ്റെ കാര്യത്തിലെല്ലാം തന്നെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ കുറേ പ്രോബ്ലംസ് കുട്ടിക്കാലം മുതലുണ്ടായിരുന്നു. നമ്മൾ ആ സെൽഫ് ഹീലിംഗ് പ്രോസസ്സ് നടന്നു കഴിഞ്ഞാൽ നമ്മളെ ലൈഫിൽ വലിയ മാറ്റം ഉണ്ടാവും എന്നുള്ള കാര്യമാണ് ഇദ്ദേഹത്തിൻ്റെ സക്സസ് സ്റ്റോറിയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു സക്സസ് സ്റ്റോറിക്ക് ശേഷം ഞാൻ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്.
ഞാനെൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ പല മെഡിറ്റേഷൻ ക്ലാസ്സുകളും യൂട്യൂബിലൂടെയും അല്ലാതെയും ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ ചെയ്ത് നോക്കിയിട്ടുമുണ്ട്. പക്ഷേ അതൊന്നും നമുക്കൊരു ഗൈഡൻസ് ഇല്ലാതെ നമ്മൾ നെഗറ്റീവ് സർക്കിളിലുള്ള ഫ്രണ്ട്സിൻ്റെ ഒരു ഇതിലായിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളും അതിനെക്കുറിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഒന്നിൽ ഫെയിലായി കഴിഞ്ഞാൽ നമ്മളപ്പം തന്നെ നെഗറ്റീവാണെന്ന് പറഞ്ഞ് ഞാനും അങ്ങനെ കുറേ തള്ളിക്കളഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷെ അങ്ങനെ യൂട്യൂബിൽ കണ്ടിട്ടാണ് പല ആൾക്കാരുടെയും അവരുടെ ക്യാമ്പുകളിലൊക്കെ ഞാൻ അവർ ചെയ്യുന്ന ക്ലാസ്സുകളിലും ഞാൻ മറ്റേ മെഡിറ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് anuvind സാറിനെ പരിചയപ്പെട്ടത്. anuvind സാറിൻ്റെ ക്ലാസ്സിൽ ഞാൻ ജോയിൻ ചെയ്തതും. അപ്പോൾ സാറിൻ്റെ ഇത് ക്ലാസ് എന്ന് വെച്ചാൽ നമുക്ക് ഏത് സമയത്തും കൺവീനിയൻ്റായ സമയത്ത് യൂസ് ചെയ്യാൻ പറ്റിയിരുന്നു. അപ്പോൾ ഞാനാദ്യം ഒരു നമുക്കെല്ലാം കഴിയുമ്പോഴും കച്ചി തുരുമ്പ് എന്ന രീതിയിലാണ് ഈ ക്ലാസ് ഞാൻ നോക്കിക്കണ്ടത്. അങ്ങനെ സാറിൻ്റെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തു. ഇപ്പോൾ മൂന്നാമത്തെ ദിവസമായി. പക്ഷേ ഇന്നെനിക്ക് ഒരു വളരെ എക്സൈറ്റഡ് ആയൊരു ദിവസമായിരുന്നു. നമ്മുടെ ബ്ലഡ് റിലേഷൻ തന്നെ പെട്ട കുറേ ഫാമിലി മെമ്പേഴ്സായിട്ട് ചെറിയൊരു ഇഷ്യൂ ഒരു ഏകദേശം ഒരു ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടാലും ഫേസ് ചെയ്യാത്ത രീതിയിലുള്ളൊരു രീതിയിൽ ഇഷ്യൂ ആയിരുന്നു. അപ്പോൾ ഞാനിന്ന് ഞാൻ എൻ്റെ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഞാൻ പോയതെങ്കിൽ കൂടി എനിക്ക് എന്നാലും അവിടെ പോകണമെന്ന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. എല്ലാവരും ഫേസ് ചെയ്യാനൊരു മടി, അവരെങ്ങനെ നമ്മളോട് ഇത് ചെയ്യുന്നുള്ള രീതിയിൽ ഞാൻ പോകാൻ മടിച്ചു നിന്നു. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ മാറി നിന്നെങ്കിലും അവർ വന്നപ്പോൾ മാറി നിന്നെങ്കിൽ കൂടി അത്രയും ഇതായിട്ടിരുന്ന അവർ നമ്മുടെ അടുത്ത് ഇങ്ങോട്ട് വന്ന് സംസാരിച്ച് അത് ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിപ്പോയി. അപ്പോൾ തന്നെ ഞാനത് ആകെ ഒരു എന്താ വല്ലാത്തൊരു ഷോക്കായിപ്പോയി. ഞാൻ ഈ ഒരു എൻ്റെ ഈ ചെറിയൊരു ആഗ്രഹം സാധിച്ചു തന്ന പ്രപഞ്ചശക്തിക്കും ഈ ഒരു വോയിസ് അയക്കാൻ എന്നെ പ്രാപ്തനാക്കിയ anuvind സാറിനും നന്ദി പറയുകയാണ്.
ആദ്യമായി തന്നെ ഈ ഒരു സക്സസ് സ്റ്റോറി അയച്ചു തന്ന വ്യക്തിയോട് ഞാൻ നന്ദി പറയുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ലൈഫിലെ പ്രോബ്ലംസ് മാറിയിട്ട് വലിയ വലിയ ഓപ്പർച്യൂണിറ്റീസും നല്ല നല്ല കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ലൈഫിൽ സംഭവിക്കുന്നത്. പിന്നെ ലോ ഓഫ് അട്രാക്ഷൻ്റെ ബേസിക് ക്ലാസ് എപ്പോഴാണ് ആരംഭിക്കുക എന്ന് ചോദിച്ചിട്ട് കുറേ കാലമായിട്ട് പലരും മെസ്സേജ് അയക്കുന്നുണ്ട്. നമ്മൾ ഏകദേശം ഒരു അഞ്ച് മാസമായിട്ട് ലോ ഓഫ് അട്രാക്ഷൻ്റെ ബേസിക് ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നില്ല. എന്നാൽ ഈ വരുന്ന ഞായറാഴ്ച വൈകുന്നേരം ലോ ഓഫ് അട്രാക്ഷൻ്റെ അൻപത്തഞ്ചാമത്, അതായത് അൻപത്തഞ്ച് ബാച്ചുകൾ ഇപ്പം അല്ല അൻപത്തിനാല് ബാച്ചുകൾ കഴിഞ്ഞിട്ടുണ്ട്. അൻപത്തഞ്ചാമത് ബാച്ച് നമ്മൾ ആരംഭിക്കാൻ പോവുകയാണ്. നിങ്ങളെ ജീവിതത്തിൽ ഒരു നല്ലൊരു മാറ്റം ആഗ്രഹിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നമ്മളെ ബേസിക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏകദേശം നാല് മെഡിറ്റേഷൻ, പിന്നെ ഫ്രീ ആയിട്ടുള്ള വിഷൻ ബോർഡ്സ് എല്ലാം തന്നെ നമ്മൾ അതിൽ നൽകുന്നതാണ്. താഴെ ലിങ്കിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ നിങ്ങൾക്ക് ലിങ്ക് ലഭിക്കുന്നതാണ്. പിന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യമാണ് സെൽഫ് ലവ് എന്ന് പറയുന്ന കാര്യം. സെൽഫ് ലവിനെ കുറിച്ച് ഞാൻ വീണ്ടും വീണ്ടും പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് അത് ബോധത്തോടെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളെ ആ ഒരു manifestation പവർ കൂടുകയുള്ളൂ. അതായത് നമ്മളെ ലവ് എന്ന് പറയുന്ന കാര്യമാണ് നമ്മളെ ചുറ്റുമുള്ളത്. ഈ ലോകത്തിലെ ഏറ്റവും ഫ്രീക്വൻസി ഉള്ള കാര്യം ലവ് ആണ്. ആ ലവ് മറ്റൊരു വ്യക്തിയോടല്ല അല്ലെങ്കിൽ മറ്റൊരു വസ്തുവിനോടല്ല തോന്നേണ്ടത്. നമുക്ക് നമ്മളോട്, നമ്മളെ ശരീരത്തോട്, നമ്മളെ വ്യക്തിത്വത്തോട്, നമ്മളെ കുറവുകളോടെല്ലാം തന്നെ നമുക്ക് സ്നേഹിക്കാൻ സാധിക്കുന്ന സമയത്ത് നമ്മളെ ജീവിതത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള അത്ഭുതങ്ങൾ സംഭവിക്കും. ചിലപ്പോൾ രോഗങ്ങൾ തന്നെ ഹീൽ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം സെൽഫ് ലവ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളെ സ്നേഹിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹാപ്പിനെസ് നൽകുന്ന കാര്യങ്ങൾ ചെയ്യുക, നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, നല്ല വസ്ത്രങ്ങൾ ധരിക്കുക, ഇത്തരം കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ മിറാക്കിൾ സംഭവിക്കുന്ന കാര്യം എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്.
ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ലൈഫിലൊന്ന് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ സക്സസ് സ്റ്റോറീസ് എല്ലാം തന്നെ മുകളിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ നിങ്ങൾക്ക് അയക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.